ഇസ്ലാം പാഠശാല ഇസ്ലാമിക് വെബ്സൈറ്റ് ഇസ്ലാം പാഠശാല ഡോട്ട് നെറ്റ് മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ അബ്ദിക വറസൂലിക മുഹമ്മദിനിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖ ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രപഞ്ചനാഥന്റെ കൃപാ കടാക്ഷങ്ങൾ നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാവട്ടെ. അഥവാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാൻ മാസം നമുക്ക് സമാഗതമായിരിക്കുകയാണ്. റമദാൻ മാസം സമാഗതമാകുന്ന പശ്ചാത്തലത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റമദാനിനെ സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും അതിനെ യഥാവിധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി മനസ്സും ശരീരവും നമ്മുടെ ചുറ്റുവട്ടങ്ങളും അതിനെ ക്രമീകരിക്കാൻ, സ്വാഗതം ചെയ്യാൻ ഉതകുമാറ് ക്രമീകരിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യാറുണ്ട് എന്ന് ഹദീസുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിന്റെ വരവിനെ അറിയിച്ചു കൊണ്ട് പറഞ്ഞ ഒരു തിരുവചനത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്: ഖദ് അളല്ലക്കും ഷഹ്റും മുബാറക്കുൻ, അനുഗ്രഹീതമായ ഒരു മാസം നിങ്ങൾക്കിതാ തണലിട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അനുഗ്രഹീതമായ ഒരു മാസമാണ്. കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലം, കഴിഞ്ഞ റമദാനിന് ശേഷമുള്ള പതിനൊന്ന് മാസക്കാലം നാം ജീവിക്കുകയായിരുന്നു. ആ പതിനൊന്ന് മാസം കഴിഞ്ഞ് ഇപ്പോൾ റമദാൻ മാസം നമുക്ക് സമാഗതമായി നമ്മോടടുത്തു വന്നിരിക്കുകയാണ്. കാലചക്രത്തിന്റെ കറക്കത്തിൽ നാം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്ന്. ആ മാസമാവട്ടെ നമ്മെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിന്റെ മാസമാണ്. അള്ളാഹുവിന്റെ വലിയ ഒരു ഔദാര്യമായിട്ടാണ് ഈ റമദാനിനെ, അതിലെ വ്രതാനുഷ്ഠാനം ഉൾപ്പെടെയുള്ള സകല കർമ്മങ്ങളെയും യഥാർത്ഥ വിശ്വാസികൾ നോക്കിക്കാണുക. നന്മയാഗ്രഹിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, നന്മേച്ഛുക്കളായ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം പുണ്യത്തിന്റെ പൂക്കാലമായി, പുണ്യങ്ങളുടെ വസന്തകാലമായി അവർ വളരെ ശ്രദ്ധയോടുകൂടി താല്പര്യത്തോടുകൂടി ആ മാസത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ മുസ്ലിം സമൂഹത്തിനകത്ത് ഈ മാസത്തെ പ്രയാസകരമായ മാസമായി കാണുന്ന ആളുകളും ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ന്യായം. അവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഏറെ പ്രയാസകരമായ ഒരു മാസമാണ്. നന്മേച്ഛുക്കളായ ആളുകൾ ഈ മാസത്തെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റിയെടുക്കാൻ അതീവ താല്പര്യത്തോടെ ശ്രദ്ധിക്കും. അവർ വിശുദ്ധ റമദാനിനെ സ്വാഗതം ചെയ്യും. റജബും ഷഅബാനും ഈ രണ്ട് മാസങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിന്റെ മുന്നറിയിപ്പായി തന്നെ ആ റമദാനിലേക്ക് എത്തിക്കാനുള്ള പ്രാർത്ഥനയുമായിട്ടാണ് അവർ ചെലവഴിക്കുക. സാധാരണ നമ്മുടെ ദുആകളിൽ, പ്രാർത്ഥനകളിൽ അവിധമുള്ള പ്രാർത്ഥന വരുന്നതായി നാം അനുഭവി അനുഭവപ്പെടുന്നവരാണല്ലോ. റജബിൽ ഷഅബാനിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും റമദാനുമായി എത്തിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മുടെ മുൻഗാമികളായ മഹാരഥന്മാർ നടത്തിയ പ്രാർത്ഥനയായിട്ട് നാം സാധാരണ പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അല്ലാഹുമ്മ ബാരിക്നാ ഫി ഷഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ റമളാൻ മാസവുമായി കണ്ടുമുട്ടാനുള്ള വല്ലാത്ത ഒരു കൊതിയും ത്വരയും ഉള്ളടങ്ങിയിരിക്കുന്നു എന്ന് ആ പ്രാർത്ഥന, ഹൃദയസ്പർശിയായ പ്രാർത്ഥന നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ റമളാനുമായി കണ്ടുമുട്ടാൻ കൊതിക്കുന്നു വിശ്വാസികൾ, അതിനെ സ്വാഗതം ചെയ്യാൻ അവൻ ഒരുങ്ങുന്നു, മനസ്സ് അതിനുവേണ്ടി പാകപ്പെടുത്തുന്നു, ശരീരവും വീടും പരിസരവുമെല്ലാം അതിനുവേണ്ടി സജ്ജമാക്കുന്നു. നമ്മുടെ പള്ളികളും മഹല്ല് സംവിധാനങ്ങളും അതുപോലെ തന്നെ മുസ്ലിം സമുദായം കൊണ്ടു നടത്തുന്ന എല്ലാ സംരംഭങ്ങളും ഈ റമളാനുമായി ബന്ധപ്പെട്ട ഒരു ക്രമീകരണത്തിന് വിധേയമാകുന്നു എന്നത് ഏറെ ശ്രദ്ധേയമായ ഒന്നാണ്. എന്നല്ല, പൊതുസമൂഹവും ഏറെക്കുറെ ഈ റമളാൻ മാസം വരുമ്പോഴേക്ക് വ്രതമാസക്കാലത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അതിൻ്റെ പവിത്രതയെ പാലിക്കുകയും ചെയ്യുന്നു എന്നാണ് മുസ്ലിം സഹോദരന്മാർ താമസിക്കുന്ന മേഖലകളൊക്കെയും നമുക്ക് ബോധ്യപ്പെടുന്ന ഒന്ന്. അത്തരം ഉപജീവന മാർഗമായുള്ള തൊഴിൽ മേഖലകളിൽ വരെ റമദാനിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ക്രമീകരണം നമ്മുടെ പൊതുസമൂഹത്തിലും ഉണ്ടാകുന്നു എന്നത് സവിശേഷമായ ഒരു അനുഭവമാണ്. ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കുന്നതായി വിശുദ്ധ റമദാൻ മാസം വരുമ്പോൾ തഖ്വയുടെ, ഭക്തിയുടെ ഒരു അന്തരീക്ഷം സംജാതമാകുന്നതായി നാം അനുഭവിക്കുന്നു. മഹാനായ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിധമുള്ള ഒരു മാറ്റത്തിന് കാരണമാകുന്ന ഒരു വിവരം നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഈ റമദാൻ മാസം സമാഗതമാകുമ്പോൾ ഒരു മലക്ക് വിളിച്ചു പറയുമത്രേ, പ്രപഞ്ചത്തിലുടനീളം ആ വിളിയാളം ഉണ്ടാകുമെന്ന്. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അദ്ബിർ. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മയാഗ്രഹിക്കുന്നവരെ, നന്മേച്ഛുക്കളായ ആളുകളെ നിങ്ങൾ മത്സരിച്ച് മത്സരിച്ച് മുന്നോട്ട് വരിക. വയാ ബാഗിയ ശർരി അദ്ബിർ, തിന്മയാഗ്രഹിക്കുന്നവരെ, എത്ര തന്നെ റമദാൻ മാസം വന്നു കിട്ടിയാലും എത്ര തന്നെ അനുകൂലമായ സാഹചര്യം ഒത്തുവന്നാലും അള്ളാഹുള്ള വിശ്വാസവും പരലോക വിശ്വാസവും ഉറപ്പിക്കാൻ ഉതകുന്ന ഒരുപാട് കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും അവസരങ്ങളും സംഭവിച്ചാലും നന്നാവാൻ കഴിയാത്ത വിധം ഹൃദയ മസ്തിഷ്കങ്ങൾക്ക് ആവരണം വീണ അത്തരത്തിലുള്ള മനുഷ്യർ, അവരെ ഉദ്ദേശിച്ചുകൊണ്ട് തിന്മേച്ഛുക്കളായ തിന്മ ആഗ്രഹിക്കുന്നവരെ അദ്ബിർ, നിങ്ങൾ പിറകോട്ട് പോവുക, നിങ്ങൾക്ക് പറ്റിയ കാലമല്ല ഇത് എന്ന് ആ വിളിയാളത്തിലൂടെ മാലാഖ അറിയിക്കുന്നു എന്നാണ്. ഈ വിളിയാളം നാം നേർക്കുനേരെ കേൾക്കുന്നില്ല എങ്കിലും ഈ വിളിയാളത്തിന്റെ ആന്തരാർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു മാറ്റം നമുക്കിടയിൽ മുസ്ലിം സമുദായത്തിനകത്തും നാം ഉൾക്കൊള്ളുന്ന ഈ പൊതുസമൂഹത്തിലും അനുഭവപ്പെടുന്നു എന്നാണ്. നന്മയിലേക്ക് മത്സരിച്ച് മുന്നേറാനുള്ള ഒരു കാലമായിട്ട് റമദാൻ മാസത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അவ்விധം റമദാനിനെ ഉൾക്കൊള്ളാനും ഉപയോഗപ്പെടുത്താനും അതിനുവേണ്ടി പ്രത്യേകം ഒരുങ്ങുകയും ചെയ്യുക എന്നത് വിശ്വാസികൾ റമദാനിനെ സ്വാഗതം ചെയ്യുന്നതിൻ്റെ ഒരു രീതിശാസ്ത്രവും അല്ലെങ്കിൽ പ്രകടമായ ഭാവവുമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ മാസവുമായി ബന്ധപ്പെടുത്തി നടത്തിയ ഒരുക്കങ്ങളെ കുറിക്കുന്ന ഒരു പദപ്രയോഗം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഷദ്ദൽ മിഇസർ എന്നാണ് ആ പ്രയോഗം. ഷദ്ദുൽ മിഇസർ എന്ന് പറഞ്ഞാൽ ശരിക്ക് അർത്ഥം മുണ്ട് മുറുക്കി ഉടുക്കുക എന്നാണ്. ഒരു കാര്യം യഥാവിധി നിർവഹിക്കാൻ വേണ്ടി, അതിനെ യഥാവിധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങുന്നതിനെയാണ് ഈ പ്രയോഗം കുറിക്കുന്നത്. അപ്പോൾ വിശ്വാസി സമൂഹം ഈ റമദാൻ മാസത്തെ യഥാവിധി ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ട് ആ തികഞ്ഞ നിയ്യത്തോടുകൂടി, ഉദ്ദേശ ശുദ്ധിയോടുകൂടി നിഷ്കളങ്കമായി ആ മാസത്തെ മുഴുക്കെ അതിൻ്റെ പകലിൽ വ്രതാനുഷ്ഠാനത്തിലൂടെയും രാത്രി രാത്രി നമസ്കാരത്തിലൂടെയും സവിശേഷമായ ഇബാദാത്തുകൾ താല്പര്യപൂർവ്വം പങ്കെടുത്തുകൊണ്ടും മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലെ സവിശേഷമായ മൂന്ന് കാര്യങ്ങളെ ഊന്നിപ്പറഞ്ഞ ഒരു തിരുവചനം ഒരുപോലെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഒരാൾ വിശ്വാസത്തോടെയും പ്രതിഫലം കാംക്ഷിച്ചും വ്രതം അനുഷ്ഠിക്കുന്നു എങ്കിൽ, നോമ്പ് അനുഷ്ഠിക്കുന്നു എങ്കിൽ അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്. സമാനമായ വേറെ ഒരു ഹദീസ് രാത്രി നമസ്കാരത്തെ കുറിച്ചാണ്. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഒരാൾ വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടും കൂടി രാത്രി നമസ്കരിക്കുന്നു എങ്കിൽ, റമളാന്റെ രാത്രി നമസ്കാരം നിർവഹിക്കുന്നു എങ്കിൽ അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമെന്ന്. അവസാനത്തെ പത്തിലെ സവിശേഷമായ ഒറ്റയിട്ട രാവുകളെ ഉപയോഗപ്പെടുത്താനുള്ള ആഹ്വാനവും ഈ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. വമൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ലൈലത്തുൽ ഖദ്റിന്റെ രാവിനെ യഥാവിധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നവൻ വിശ്വാസത്തോടെയും പ്രതിഫലം കാംക്ഷിച്ചുമാണത് ചെയ്യുന്നത് എങ്കിൽ അവൻ്റെ ജീവിതത്തിലെ കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമെന്നാണ്. അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിന്റെ കഴിഞ്ഞുപോയ കാലയളവിലെ പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ യഥാവിധം പശ്ചാത്തപിച്ച് ഇസ്തിഗ്ഫാർ നടത്തി പാപമോചനം തേടി ആ പാപങ്ങളെ കഴുകിക്കളഞ്ഞ് സ്വയം ശുദ്ധീകരിക്കുന്ന ആത്മവിശുദ്ധി ആർജിക്കൽ, അത് കരഗതമാക്കാൻ വിശ്വാസിയെ സഹായിക്കുന്ന വലിയ ഒരു കാലമാണ് റമദാനിന്റെ കാലയളവ്. ഒപ്പം അടുത്ത ഒരു റമദാൻ മാസം വരെ ഇൻഷാ അല്ലാഹ് ജീവിക്കാൻ അവസരം കിട്ടി എങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനാനുസാരം ജീവിക്കുമെന്ന പുതിയ പ്രതിജ്ഞകൾ ഈ റമദാനിൽ സവിശേഷമായി നടക്കേണ്ടുന്ന ഒന്നാണ്. അങ്ങനെ പശ്ചാത്താപ ബോധത്തോടുകൂടി പാപമോചനം നേടിയെടുത്ത് കർമ്മങ്ങളെ ജീവിതത്തെ ക്രമീകരിച്ച് അടുത്ത ഒരു വർഷക്കാലം അടുത്ത ഒരു റമദാനുമായി കണ്ടുമുട്ടും വരേക്കും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ജീവിക്കാൻ അവസരം ലഭ്യമായി എങ്കിൽ നന്മകൾ മാത്രം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിച്ച് മുന്നേറുന്ന ഉറച്ച പ്രതിജ്ഞയെടുക്കാൻ അവനെ സഹായിക്കുന്ന കാലം കൂടിയാണ് റമദാൻ മാസം. അതുകൊണ്ട് ഹൃദയം നിറഞ്ഞ സ്വാഗതവും വരവേൽപ്പുമാണ് റമദാന് വിശ്വാസികൾ നൽകുക. എല്ലാ കർമ്മങ്ങൾക്കും ഒരുപാട് ഒരുപാട് പ്രതിഫലം നൽകുന്ന കാലയളവാണ് റമദാനിന്റെ കാലമെന്നും അനുകൂലമായ സാഹചര്യമാണ് റമദാൻ നമുക്ക് ഒരുക്കി തരുന്നത് എന്നും ആ കാലയളവിൽ അള്ളാഹു മനുഷ്യനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നും പടച്ചതമ്പുരാൻ പിശാചിനെ ബന്ധിച്ച് നമുക്ക് അനുകൂലമായ കർമ്മങ്ങൾ പൈശാചിക വൃത്തിയിൽ ഏർപ്പെടാതെ മുന്നോട്ട് പോകാൻ അവസരമൊരുക്കുമെന്നൊക്കെ റമദാനിനെ സവിശേഷമായി പഠിപ്പിച്ച ഇസ്ലാമിക അധ്യാപനങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഇത്തരത്തിൽ സവിശേഷമായ ഒരു കാലയളവ്, പ്രത്യേകിച്ചും അതിൻ്റെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകൾ, വിധി നിർണയ രാവ് ഉൾപ്പെടുന്ന രാവുകൾ, അത്തരം രാവിനെ ഉപയോഗപ്പെടുത്തുന്നത് മുഖേന നേടാവുന്ന വലിയ പുണ്യങ്ങൾ, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ സവിശേഷമായ രാവ് എന്ന് വിശേഷിപ്പിച്ച ആ രാവിൻ്റെ പുണ്യം ഉൾപ്പെടെ നേടിയെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ്റെ കൽപ്പനാനുസാരം ജീവിക്കുന്ന, പാപങ്ങൾ കഴുകിക്കളഞ്ഞ, ആത്മവിശുദ്ധി ആർജിച്ച, ദേഹേച്ഛയെ നിയന്ത്രിച്ച് കരുത്തനായ, തഖ്വാബോധം നേടിയെടുത്ത, അഥവാ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ശീലിച്ചും പാലിച്ചും ജീവിക്കുന്ന ലക്ഷണമൊത്ത മുത്തക്കിയായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നൽകിയ ഒരു അവസരമായിട്ട് റമദാൻ മാസത്തെ കാണാൻ നമുക്ക് കഴിയണം. വിശുദ്ധ റമദാനിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഖുർആൻ സൂക്തം റമദാനിന്റെ വ്രതാനുഷ്ഠാനത്തിന്റെ ലക്ഷ്യത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, അഥവാ അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് അള്ളാഹു വ്രതം നിർബന്ധമാക്കിയതുപോലെ, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖികളായി തീരാൻ വേണ്ടി, ഭക്തരായി തീരാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിച്ച് അവൻ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തും അവൻ അരുതെന്ന് പറഞ്ഞ കാര്യങ്ങളെ ചെയ്യാതെ അതിൽ നിന്ന് മാറി നിന്നും അള്ളാഹുവിൻ്റെ നിർദ്ദേശാനുസാരം അവൻ്റെ ശാസനകളെ പാലിച്ച് ജീവിക്കുന്ന യഥാർത്ഥ ഭക്തരായി മാറാൻ അള്ളാഹു നിശ്ചയിച്ച ഒരു പരിശീലന കളരിയാണ് വിശുദ്ധ റമദാൻ മാസം. റമദാനിലെ വ്രതാനുഷ്ഠാനം വിശ്വാസിയിൽ വരുത്തുന്ന മാറ്റം അത്തരത്തിൽ ആത്മനിർവൃതി ഉണ്ടാക്കുന്ന ചൈതന്യവത്തായ മാറ്റമാണ്. അതുകൊണ്ട് ഈ റമദാനിനെ യഥാവിധി ഉപയോഗപ്പെടുത്താൻ നാം ബദ്ധശ്രദ്ധരാവുക. ഈ റമദാൻ മാസം നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാനാണ് എന്ന ബോധ്യത്തോടെ നാം ഈ റമദാനിനെ ഉപയോഗപ്പെടുത്തുക. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ വ്രതമനുഷ്ഠിച്ച പലരും ഇന്ന് നമ്മുടെ കൂടെയില്ല എന്നത് നമ്മുടെ മനസ്സിലൊരു തിരിച്ചറിവായി നിൽക്കട്ടെ. അടുത്ത ഒരു റമദാനിൽ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർ ഉണ്ടാകുമെന്ന കാര്യവും നമുക്ക് നിർണ്ണയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമുക്ക് വന്നു കിട്ടിയ ഈ റമദാനിനെ യഥാവിധം ഉപയോഗപ്പെടുത്താൻ തയ്യാറായിക്കൊണ്ട് ഈ റമദാനിനെ ഹൃദ്യമായി നമുക്ക് സ്വാഗതം ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിനെ യഥാവിധി ഉപയോഗപ്പെടുത്തി അതിൻ്റെ പുണ്യങ്ങളെ മുഴുവനായും നേടിയെടുക്കാൻ, അത് മുഖേന പാപമോചനം നേടിയവരിൽ ഉൾപ്പെടാൻ, പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഉറച്ച വിശ്വാസികളായി തുടരാൻ ഈ വ്രതമാസക്കാലം മുഖേന നമ്മെ സഹായിക്കുമാറാവട്ടെ. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.